ഹലോ ഗൈസ്, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഫ്ലോപ്പ് ആകുന്ന വീഡിയോസും ഉണ്ട് എന്ന് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന ഒട്ടുമിക്ക കുക്കിംഗ് വീഡിയോസും വളരെ നല്ല രീതിയിൽ തന്നെ വരാറുണ്ട്. ഉണ്ടാക്കുന്ന റെസിപ്പീസ് എല്ലാം നല്ല ടേസ്റ്റിലും വരാറുണ്ട്. ആൻഡ് ഞാൻ നിങ്ങളോട് മസ്റ്റ് ട്രൈ എന്നെ സ്ഥിരം വേർഡും പറയാറുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് കുക്ക് ചെയ്ത റെസിപ്പി ഒരിക്കലും മസ്റ്റ് ട്രൈ എന്ന് ഞാൻ പറയത്തില്ല. മേ ബി എൻ്റെ കുറവുകൊണ്ടായിരിക്കാം സംഭവം ഫ്ലോപ്പായി പോയത്. ആരെങ്കിലും ട്രൈ ചെയ്ത് ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. സംഭവം ഞാൻ ഉദ്ദേശിച്ചത് ഒരു മിൽക്ക് ചോക്ലേറ്റ് പുഡിംഗ് അങ്ങനത്തെ ഒരു സാധനമൊക്കെയായിരുന്നു ഏകദേശം ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിനകത്ത് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസും റെസിപ്പിയും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ആക്കാം. ആദ്യം തന്നെ ചൂടാക്കാത്ത ഒരു അരക്കപ്പ് പാലെടുക്കണം. എന്നിട്ട് ആ പാലിലേക്ക് കൊക്കോ പൗഡറാണ് ചേർക്കേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ കൊക്കോ പൗഡർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഡയറി മിൽക്കാണ് ചേർത്തത്. ആ ഡയറി മിൽക്ക് മര്യാദയ്ക്ക് മെൽറ്റാക്കി അതിനകത്ത് ചേർത്താൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ ആ പാല് തിളപ്പിച്ചിട്ടാണ് ഡയറി മിൽക്ക് മെൽറ്റാക്കിയത്. പാലും കൊക്കോ പൗഡറും കൂടെ മിക്സ് ആക്കിയിട്ടുള്ള ബാറ്റർ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുമ്പോഴത്തേനും പിന്നെയും അരക്കപ്പ് പാല് ചൂടാക്കാനായിട്ട് വെക്കണം. എന്നിട്ട് ആ പാല് ചൂടാകുമ്പോഴത്തേനും മധുരത്തിന് വേണ്ടിയിട്ട് 2 സ്പൂൺ പഞ്ചസാരയും പിന്നെ നമ്മൾ നേരത്തെ ഒഴിച്ചു വെച്ചിട്ടുള്ള ആ മിക്സും അതിനോടൊപ്പം തന്നെ കുറച്ച് കോൺഫ്ലവറും കൂടെ ചേർത്ത് ദാ ഇതുപോലെ തീയിലിട്ട് കുറുക്കി കുറുക്കി എടുക്കണം. എന്നിട്ട് ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി എന്നാണ് ഞാൻ കണ്ടത്. ഞാൻ ഓവർനൈറ്റും ഫ്രിഡ്ജിൽ വെച്ചു, ഓവർനൈറ്റും കഴിഞ്ഞും ഫ്രിഡ്ജിൽ വെച്ചു. പക്ഷേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നോക്കിയപ്പോൾ സെറ്റായ മട്ടും ഭാഗമൊക്കെ ആയിരുന്നു ആശാന്. പക്ഷെ പൊക്കി നോക്കിയപ്പോൾ താണ്ട കിടക്കും, ഫ്ലോപ്പ്. എന്നാലും നമ്മളങ്ങനെ വിട്ടു കൊടുക്കാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ച് പിന്നെ അത് ഞാൻ കൊണ്ടുപോയി ഫ്രീസറിൽ വെച്ച് ഫ്രീസാക്കി. അന്നേരവും ഇത് സെറ്റായ മട്ടായിരുന്നു. പിന്നെയും ഞാൻ കൊണ്ടുവന്ന് ഇതുപോലെ വെച്ച് നോക്കിയപ്പോൾ അതാണ്ട് സെറ്റാകാത്ത രീതിയിരിക്കുന്നു. എന്നാലും ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണം എന്നുള്ളൊരു വിചാരം കാരണം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇച്ചിരി ബൂസ്റ്റിൻ്റെ പൗഡറൊക്കെ ഇട്ടിട്ടാണ് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. ആദ്യമേ ടേസ്റ്റ് ചെയ്തപ്പം സംഭവം ഞാൻ വിചാരിച്ചു കൊള്ളത്തില്ലായിരിക്കും, പേടിച്ച് പേടിച്ചാണ് ടേസ്റ്റ് ചെയ്തത്. പക്ഷേ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം സംഭവം കൊള്ളാം കേട്ടോ. ടേസ്റ്റ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, ലുക്കും ടെക്സ്ചറും എല്ലാം സെറ്റായി വരണ്ടേ. എന്തായാലും എനിക്ക് ഇതോടുകൂടി ഒരു കാര്യം മനസ്സിലായി, ഈ പുഡിങ്, ജെല്ലി ഈ ടൈപ്പുള്ള സാധനങ്ങളൊന്നും എനിക്ക് പിടിക്കത്തില്ലെന്ന് മനസ്സിലായി. നല്ല രീതിയിൽ ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ജെല്ലി, പുഡിങ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുമ്പോഴും എനിക്കൊരു വല്ലാത്ത ഫീലിംഗ് ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നുന്നതായിരിക്കും. പക്ഷേ ഇതൂടെ കഴിച്ചപ്പോൾ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സങ്കടം മാറ്റാനായിട്ട് അടുത്തതായിട്ട് വേറെ ഏതെങ്കിലും ഒരു സ്വീറ്റ് ഞാൻ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിരിക്കും. അത് ഞാൻ നിങ്ങളോട് മസ്റ്റ് ട്രൈ എന്ന് പറയുകയും ചെയ്തിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ബൈ.